അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ടോറസ് ലോറിയിലിടിച്ച് തലക്കീഴായി മറിഞ്ഞ് അപകടം. ആറൂർ മഞ്ഞമാക്കിത്തടം ജംഗ്ഷനിൽ ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ മൂന്ന് പേർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ടോറസ് ലോറിയിൽ ഇടിച്ച് തലകീഴായി മറിഞ്ഞ് അപകടം. muvattupuzha കൂത്താട്ടുകുളം എം സി റോഡിൽ ആറൂർ മഞ്ഞമാക്കിത്തടം ജംഗ്ഷനിൽ ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന മൂന്നംഗ സംഘം നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മഞ്ചേരി സ്വദേശി പ്രദീപ്, നിലമ്പൂർ സ്വദേശി മൂസിൻ, തിരുവനന്തപുരം സ്വദേശി സനൽ എന്നിവരാണ് അപകടത്തിൽപ്പെട്ട വാഹനത്തിലുണ്ടായിരുന്നത്. കൂത്താട്ടുകുളം ഭാഗത്തുനിന്ന് muvattupuzha യിലേക്ക് വരികയായിരുന്ന ഇവർ സഞ്ചരിച്ച കാർ എതിർദിശയിൽ വന്ന ടോറസ് ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ ഭാഗികമായി തകർന്നു. അപകടത്തിൽ പരിക്കേറ്റ മൂവരെയും muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. muvattupuzha പോലീസ് അപകട സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തെ തുടർന്ന് എം സി റോഡിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. പ്രദേശവാസികളും പോലീസും ചേർന്ന് വാഹനങ്ങൾ റോഡിൽ നിന്ന് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.